ഇന്ന് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത് സനദിൽ ചെടികളൊക്കെ വിൽക്കുന്ന ഒരു ഗാർഡനിലേക്കാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ പോലും ഇതുപോലെ ഇത്ര മനോഹരമായിട്ട് പരിപാലിച്ചു പോകുന്ന, അതായത് പൂക്കളൊക്കെ വിരിഞ്ഞ് നിൽക്കുന്ന മനോഹരമായിട്ടുള്ള ഗാർഡൻ കാണാനായിട്ട് പ്രയാസമാവും. ഒരെണ്ണം പോലും വാടിക്കരിഞ്ഞ് നിൽക്കുന്നത് ഞാനവിടെ കണ്ടില്ല. ഇത്രയ്ക്കും ചൂടുള്ള സമയത്തായിട്ട് പോലും പൂക്കളൊക്കെ നല്ല ഭംഗിയിൽ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, sanad എന്ന് പറയുന്നത് ഒരു വില്ലേജ് ഏരിയയാണ്. അതായത് അധികമൊന്നും ആർഭാടങ്ങളൊന്നും ഇല്ലാത്ത, അധികമൊന്നും മോഡേൺ ആയിട്ടില്ലാത്ത, നമുക്ക് കടകളൊക്കെ നല്ല നല്ല വലിയ വലിയ കടകളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ താമസിക്കുന്ന സ്ഥലത്തുനിന്ന് കുറച്ച് ദൂരെ അങ്ങോട്ട് ഒന്നൊന്നര കിലോമീറ്റർ ദൂരത്തോളം പോകണം. അപ്പോൾ ഞങ്ങളുടെ ആ ഭാഗത്തൊക്കെ മരങ്ങളും കാടുകളൊക്കെ നിറഞ്ഞിട്ടുള്ള നല്ലൊരു ഏരിയ, നല്ല നിശബ്ദമായിട്ടുള്ള അന്തരീക്ഷം, എപ്പോഴും കാറ്റും അങ്ങനെയൊക്കെയുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഏരിയയിൽ ഇങ്ങനെ പൂക്കളൊക്കെ ഗാർഡനൊക്കെ വെച്ച് പിടിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഈസിയുള്ള കാര്യമാണ്. പക്ഷേ അത് അതുപോലെ തന്നെ പരിപാലിച്ച് പോന്നാൽ മാത്രമാണ് ഇതുപോലെയൊക്കെ ഉണ്ടാവുള്ളൂ. കണ്ട ചെട്ടുമല്ലിയൊക്കെ നിൽക്കുന്നത് കണ്ടോ, നാട്ടിൽ നിൽക്കുന്ന പോലെ തന്നെ കണ്ടോ, ഒരുപാട് ചെട്ടുമല്ലി, ഓറഞ്ച്, മഞ്ഞ ചെട്ടുമല്ലികൾ, കോളാമ്പി പൂക്കൾ എല്ലാം ഉണ്ട്. സാധാരണ അഞ്ച് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര തിരക്കാണ് ബഹ്റൈനീസിൻ്റെ, അതായത് അറബികൾ വന്ന് ഫാമിലി അടക്കമൊക്കെ വന്നിട്ടാണ് ഇവിടെ വന്ന് പൂക്കളൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്. നേരത്തെ കണ്ട ഉണ്ടപുഷ്പം, നമ്മൾ വാടാമല്ലി എന്നൊക്കെ പറയും. ശരിക്കും പറഞ്ഞാൽ നാട്ടിലേക്കാളും ഭംഗിയായിട്ട് ഇവിടെ പൂക്കളൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. കാരണം ഇവർ ഇതിന് വളം നന്നായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ട ഇലച്ചെടികൾ നിൽക്കുന്നു, പച്ചമുളക്, അതുപോലെയൊക്കെയുള്ള ഐറ്റംസ് ഉണ്ട് ഇവിടെ, വെജിറ്റബിൾസ്. ഇത് നമ്മുടെ ഈ ഗന്ധരാജൻ എന്ന് പറഞ്ഞ സംഭവമാണ് കേട്ടോ. അത് ശരിക്കും വലിയ മരമാവണ ചെടിയാണത്. നല്ലൊരു വെള്ളപ്പൂവ്, നല്ല സ്മെല്ലായിട്ട് അതിൻ്റെ സുഗന്ധമൊക്കെ ഒരു കിലോമീറ്ററോളം ദൂരത്തേക്ക് തന്നെ ഒഴുകി പരക്കും. അത് ചട്ടിയിലാണ് വളർത്തിരിക്കുന്നത്, ചെറിയ ചെടിയായിട്ട്. അപ്പോൾ അതുമ്പോൾ ഞാൻ ഒരു ദിവസം മുൻപ് വന്നപ്പോൾ അതുമ്പോൾ പൂവ് ഉണ്ടായി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ചോദിച്ചപ്പോൾ ഇത് അതന്നെ സംഭവം. കണ്ട പത്ത് മണി പൂക്കൾ, നാല് മണി പൂക്കൾ, എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. നമ്മൾ കമ്മൽപ്പൂ എന്ന് പറഞ്ഞ സംഭവം. പച്ചക്കറികളുടെ കൂട്ടത്തിൽ വഴുതനങ്ങ, പച്ചമുളക്, കൈപ്പയ്ക്ക, എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ അവിടെ. ഇലച്ചെടികളുടെ ഒരു കൂമ്പാരം തന്നെയുണ്ട്. നമുക്ക് കണ്ട് മതിയാവാൻ പറ്റാത്ത തരത്തിലുള്ള ഇലച്ചെടികളാണ് ഇവിടെ ഉള്ളത്. വീടിൻ്റെ ഉള്ളിൽ വെക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരുപാട് ചെടികൾ ഇവിടെ ഉണ്ട്. സ്നേക്ക് പ്ലാന്റ്, അതുപോലെ നല്ല നല്ല ഭംഗിയുള്ള ചെടികൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. എനിക്ക് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പേരുകളൊന്നും അറിയില്ല. കാരണം പേരുകൾ ചോദിച്ചാൽ അവർക്ക് കറക്റ്റ് പറഞ്ഞുതരാൻ പറ്റില്ല. കാരണം ബംഗാളീസാണ് ഇവിടെ ഇത് നോക്കാനൊക്കെ നിൽക്കുന്നത്. നല്ലൊരു മനുഷ്യനായിരുന്നു കേട്ടോ. ഞാനിത് വീഡിയോ എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോഴേക്കും ആൾ പറഞ്ഞു അതിനെന്തെടുത്തോളൂ എന്ന് പറഞ്ഞു. കാരണം ചില ആൾക്കാർ ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറി എല്ലാ ഭാഗത്തും കയറി വീഡിയോ എടുക്കാനൊന്നും സമ്മതിച്ചൊന്നും വരില്ല. ഒരു പ്രാവശ്യം മുന്നേ വേറെ ഇതുപോലെ കുറച്ച് അകലെയുള്ള ഒരു ഗാർഡനിൽ പോയപ്പോൾ അവർ സമ്മതിച്ചില്ല. ഇവർ ഞാൻ പറഞ്ഞത് യൂട്യൂബിൽ ഇടാൻ വേണ്ടിയിട്ടാണ് വീഡിയോ എടുക്കുന്നുണ്ട്, കുഴപ്പമുണ്ടോ? അപ്പോൾ പറഞ്ഞാൽ ഇല്ല, ഒരു കുഴപ്പമില്ല, നിങ്ങൾ എടുത്തോളാൻ പറഞ്ഞു.
സാധാരണ വലിയ മരങ്ങളൊക്കെ ആവണ രീതിയിലുള്ള ചെടികളൊക്കെ ഇവിടെ ചെറിയതായിട്ട് ചട്ടിയിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഏറ്റവും അത്ഭുതം തോന്നിയ സംഭവം എന്താണെന്നറിയോ? ഒരു ബക്കറ്റിൽ വാഴ വളർത്തിക്കൊണ്ട് വന്നിട്ടുണ്ട്. അത് കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണാട്ടോ. അതേ മാവൊക്കെ നിൽക്കണുണ്ട്, ഇഷ്ടം പോലെ മാവുകളാണ്. നമ്മൾ വിചാരിക്കും ഇതൊക്കെ ഇവിടെ വളരുമെന്ന് നമ്മൾ ചിന്തിക്കും. നാട്ടിനേക്കാളും കൂടുതലായിട്ട് നല്ല ഭംഗിയിൽ ചട്ടിയിൽ വളർത്തിക്കൊണ്ട് വന്നിട്ടുണ്ട്. കണ്ടോ, ഇതൊക്കെ മാവാണ് കേട്ടോ, മാവ്. ദേ നമ്മളിതാ നേരത്തെ പറഞ്ഞ വാഴയുടെ ഭാഗത്തേക്ക് എത്താണ്. അതേ കണ്ട, ഇതൊക്കെ വാഴ നിൽക്കുന്നത് കണ്ടോ. ബക്കറ്റിൽ ബക്കറ്റിലെ പെയിൻറ് ബക്കറ്റിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അത് കണ്ടോ, അതേ പെയിൻറ് ബക്കറ്റിൽ നോക്കിയേ വാഴ നിൽക്കണ അടിപൊളിയായിട്ട്. നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ വല്ലതും ചെയ്യും. എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടി വലുതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേണമെങ്കിൽ പുറത്തേക്ക് എടുത്ത് നടയിരിക്കും, ചിലപ്പോൾ അങ്ങനെ ചെയ്യായിരിക്കും വേണമെങ്കിൽ. ഗാർഡനിങ്ങിന് ആവശ്യമായ എല്ലാ വസ്തുക്കളും ഇവിടെ കിട്ടും. അത് കുഴിച്ചിടാൻ വേണ്ട സാധനങ്ങൾ, മൺവെട്ടി, ചട്ടി, അതുപോലെ യൂറിയ, അതിൻ്റെ വളങ്ങൾ, മണൽ എല്ലാം ഉണ്ട്. മണ്ണെല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. നല്ല ഭംഗിയിലാണ് വെച്ചിരിക്കുന്നത്. നടന്നു പോകാനുള്ള വഴികളൊക്കെ കണ്ടോ, ഇഷ്ടികയൊക്കെ വെച്ച് ഭംഗിയാക്കി. എനിക്ക് ഓരോ സ്ഥലത്തേക്കും ഓരോ പാർട്ടിലേക്കും പോകാനായിട്ട് നമുക്ക് ഒരു ബുദ്ധിമുട്ടില്ല. കാരണം പടർന്ന് പന്തലിച്ചൊന്നും നിൽക്കുന്നില്ല. ഇത് ഏതാണ് അവരുടെ വളങ്ങൾ, വിത്തുകളൊക്കെ കിട്ടുന്ന സ്ഥലമാണ് കേട്ടത്. ആളുടെ ഫോൺ നമ്പറോട് വെച്ചിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് ഫോൺ വിളിച്ച് കഴിഞ്ഞാൽ ആവശ്യപ്പെടാം. അതുപോലെ വിത്തുകളുണ്ട്, ചെടികളുണ്ട്. ഇതേ നമ്മുടെ പണം കായ്ക്കുന്ന മരം, ബാമ്പു പ്ലാന്റാണ് ഉദ്ദേശിച്ചത് കേട്ടോ. കണ്ടോ, എല്ലാ ഐറ്റംസും ഗാർഡനിങ്ങിന് ആവശ്യമായ എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട്. ഞാൻ പുറത്തുനിന്ന് നോക്കിയപ്പോൾ വിചാരിച്ചത് ഉള്ളിലേക്ക് അധികം ഇല്ല എന്ന് വിചാരിച്ചേ. പക്ഷെ ഉള്ളിലേക്ക് കയറി നോക്കി കഴിഞ്ഞപ്പോൾ ഓരോ ഇടവഴികളായിട്ട് അങ്ങോട്ട് നീണ്ടു നീണ്ടു പോകാൻ നോക്കിയാൽ കടലാസ് പൂ നിൽക്കണം. ഇതൊക്കെ കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും, ഇതിപ്പോൾ ചെറിയ ഇതാണ് കേട്ടോ കടലാസ് പൂവ്, കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും നല്ല അടിപൊളിയായിട്ട് പൂത്ത് വിരിഞ്ഞ് നിൽക്കണ കാണാം. രണ്ട് ദിവസം മുൻപ് ഞാൻ അതിൽ പോയപ്പോൾ നിറച്ച് റോസ് പ്ലാന്റ് പുറത്ത് വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് വന്ന് നോക്കിയപ്പോൾ ഒരെണ്ണം പോലും അവിടെ കാണാനില്ല, എല്ലാം സെയിലായി. കണ്ടോ, ഒരു ഗാർഡനിങ്ങിന് വേണ്ടി മാത്രം ഇത്രയധികം ഏരിയ അവർ ബുദ്ധിമുട്ടി റെഡിയാക്കി വെച്ചിരിക്കുക. കണ്ട എത്ര ഭംഗിയിലാന്ന് നോക്കിയാൽ. ആ മരമൊക്കെ അത്ര വലുതായി നിൽക്കണമെങ്കിൽ ഇത് വർഷങ്ങളായിട്ടുള്ള ഗാർഡനാണെന്ന് തോന്നുന്നുണ്ട് എനിക്ക്. ഓരോ തവണ കഴിഞ്ഞു കഴിഞ്ഞെന്ന് വിചാരിക്കുമ്പോഴും അതിൻ്റെ അപ്പുറത്തു നിന്നൊക്കെ ഒരു കൈവഴി പോലെ അങ്ങനെ പോകുന്നുണ്ട്. അതിൻ്റെ ഇപ്പുറത്ത് കുറച്ച് സ്ഥലങ്ങളുണ്ട്. ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് പോയില്ല, കാരണം അവരവിടെ എന്തോ കോഴി വളർത്തൽ അങ്ങനെയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അത് അവരുടെ പേഴ്സണൽ കാര്യമായതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങോട്ട് പോയില്ല. പക്ഷേ ഇവിടെയൊക്കെ നല്ല ഭംഗിയിൽ പൂക്കളൊക്കെ വിടർന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. ചെടികളുടെ ഒരു ആരെ പറഞ്ഞണം, ചെടികളെ കൊണ്ടൊരു കാട് തന്നെ നിർമ്മിച്ച് വെച്ചിരിക്കുക. നല്ല അന്തരീക്ഷം, അതിൻ്റെ ഉള്ളിലൊക്കെ പോയി ഇരിക്കാനായിട്ട് തോന്നും കുറച്ച് സമയം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ.
പുറത്ത് വെച്ചിരിക്കുന്നത് കൂടാതെ ഇത് അകത്ത് കുറേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ചെടികളൊക്കെ. അപ്പം അതൊക്കെ ആവശ്യത്തിന് കഴിയുന്നതിനനുസരിച്ച് പുറത്ത് കൊണ്ട് വെക്കുക ചെയ്യുന്നതെന്ന് തോന്നുന്നുണ്ട് ഇവർ. ഒരു പാട്ടൊക്കെ പാടണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഞാൻ അയാൾ പേടിക്കുമെന്ന് വെച്ചിട്ട് ഞാൻ പാടിയില്ല. ചിലപ്പോൾ അയാൾ പിടിച്ച് പുറത്താക്കിയാലോ, പാട്ട് പാടാണെങ്കിൽ അവിടെ നിൽക്കണ്ടെന്ന് പറയും ചിലപ്പോഴേ. ചിലർക്ക് ഇഷ്ടപ്പെടില്ല. കാരണം അത് വെച്ചിരിക്കുന്ന രീതി തന്നെ എത്ര ഭംഗിയിൽ ചെയ്തിരിക്കുന്ന നോക്കിയാലേ. അതായത് ഒട്ടും എന്താ പറയുക, നല്ല ഓർഡറിലായിട്ടല്ല ചട്ടികൾ വെച്ചിരിക്കുന്നത്, എല്ലാം വെച്ചിരിക്കുന്നത് ഒരു ക്രമരഹിതമായിട്ട് ഒന്നും ഞാൻ അവിടെ കണ്ടില്ല. ആ പൈപ്പ് ഇട്ടിരിക്കുന്നത് പോലും കറക്റ്റ് ആ വഴി നടക്കുന്ന വഴിയിൽ പാതയിൽ ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത വിധത്തിലാണ് ചെയ്തിരിക്കുന്നത്. കണ്ടോ, അത് പുറമെ നിന്ന് നോക്കുമ്പോഴുള്ള വ്യൂ ആണ് കേട്ടോ. ഇതൊക്കെ വീടിൻ്റെ ഉള്ളിൽ ഇൻറ്റീരിയറായിട്ട് വെക്കാൻ പറ്റുന്ന ചെടികളാണ്. കണ്ടോ, എന്താ ഭംഗിയില്ലേ. കടലാസ് പൂവൊക്കെ വിരിഞ്ഞ് നിൽക്കണോക്കി ചെടികളുടെ ഒരു ഫോറസ്റ്റ് തന്നെ. കറ്റാർവാഴ, രാമതുളസി, നമ്മുടെ രാമതുളസിയാണത്. നമ്മൾ വാഴച്ചെടി എന്ന് പറഞ്ഞ സംഭവം നമ്മൾ പൂവുണ്ടാവും നീണ്ടിട്ടുള്ളത്. ഇതാണ് പൊളിയിട്ടാ. ശരിക്കും കണിക്കൊന്ന പോലെ തന്നെ അല്ലേ പൂവ്. കണിക്കൊന്നയല്ലത്, ഇതിൻ്റെ ഇല കണ്ട. പക്ഷെ എന്ത് ഭംഗിയാണ് കാണാൻ. ശരിക്കും കണിക്കൊന്നയാണ്. ഞാൻ ആദ്യം കണിക്കൊന്നയെന്ന് വിചാരിച്ചത്, പക്ഷേ അതിൻ്റെ ഇല കണ്ടപ്പോൾ മനസ്സിലായത് കണിക്കൊന്നയല്ല എന്നുള്ളത്. കണിക്കൊന്ന പൂ തന്നെ, അതിൻ്റെ മുട്ട് വിരിഞ്ഞ് നിൽക്കുന്നതൊക്കെ കണിക്കൊന്ന പൂ പോലെ തന്നെ. നമ്മുടെ നാട്ടിൽ ഈ ചെടി ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇല്ലയെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ കൊമ്പ് വന്ന് കുഴിച്ച് കൊണ്ടുവന്ന് കുഴിച്ചിട്ടായിരുന്നു. സ്നേക്ക് പ്ലാന്റ് ഇങ്ങനെ നീണ്ട് നിവർന്ന് നിൽക്കുന്നുണ്ട്. ഇത് കണിക്കൊന്ന പൂവ് പോലെയുള്ള പൂവ് കാണാൻ നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ പേരെന്താണെന്ന് അറിയാവുന്നവരൊന്ന് മെൻഷൻ ചെയ്യണേ. ഇതേ നമ്മുടെ മല്ലി, മല്ലിച്ചെടി. നിങ്ങളെന്താ പറയാന്ന് എനിക്കറിയില്ല. ഞങ്ങളുടെ നാട്ടിലെ തൃശ്ശൂരൊക്കെ മല്ലി എന്ന് അതിനെ പറയാ. ഇതന്നെ പല കളറുണ്ട്, റെഡ്, യെല്ലോ, യെല്ലോ ഉണ്ടെന്ന് തോന്നുന്നുണ്ട് മല്ലിച്ചെടി, ഞാൻ കണ്ടിരുന്നു. ആ അതേ വരണ മഞ്ഞ മല്ലി. എൻ്റെ അമ്മോ എന്താ ഭംഗിയില്ലേ. നമ്മളൊക്കെ സ്വപ്നത്തിലെങ്കിലും വിചാരിച്ചിട്ടുണ്ടോ ഗൾഫ് കൺട്രീസിലൊക്കെ ഇതുപോലെയുള്ള പൂക്കളുണ്ടാവും. ഇത് അരളി. ഇപ്പോൾ സാധാരണ അരളിച്ചെടി അതിൽ കൂടെ കാണാനില്ലേ. നമ്മുടെ ആ പോയ്സണസ് പ്ലാന്റാന്ന് പറഞ്ഞതിന് ശേഷം അധികം ഇല്ല, എന്നാലും ഉണ്ട് ഒരുപാടൊക്കെ സ്ഥലങ്ങളിൽ അരളിച്ചെടി കാണാനായിട്ട്. ഇതേ കോളാമ്പി, നമ്മുടെ കോളാമ്പി, മഞ്ഞ കോളാമ്പി. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ വലുതായി കഴിഞ്ഞാൽ അങ്ങനെ കാട് പിടിച്ച് നിൽക്കും. നമ്മുടെ എൻ്റെ വീട്ടിലുണ്ടായിരുന്നു ആദ്യം, പിന്നെയൊക്കെ ഇപ്പൊക്കെ വെട്ടി കളഞ്ഞു. ഇതൊക്കെ ചെറിയ ചെറിയ പൂക്കളാ, കാണാൻ ഭംഗി അങ്ങനെ നിൽക്കണ കാണാൻ. അത് ചെട്ടിമല്ലി നിൽക്കണൊക്കെ ഓറഞ്ച്, യെല്ലോ.
കടലാസ് പൂക്കൾക്കൊന്നും ഒരു ക്ഷാമമില്ല കേട്ടോ. പല രീതിയിലുള്ള കളറുകൾ, റെഡ്, വൈറ്റ്, യെല്ലോ, എല്ലാ കളറും ഉണ്ട്. ദേ വീണ്ടും മല്ലികളുടെ വസന്തം, കോളാമ്പിയുടെ വസന്തകാലം. ദേ വീണ്ടും അരളിപ്പൂ, പിങ്ക് കളറാട്ടാ, ഒരു വെറൈറ്റി കളറ്. നമ്മൾ കമ്മൽപ്പൂ എന്ന് പറഞ്ഞ സംഭവമാണ് കേട്ടത്, അതിൻ്റെ വേറൊരു മോഡൽ. മല്ലിപ്പൂക്കൾ നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട് കണ്ട, നല്ല ഭംഗിയുണ്ട് കാണാൻ. അത് കുറച്ചുകൂടി വലുതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ രസമല്ലേ. അതേ പത്ത് മണി, വീണ്ടും അരളിപ്പൂക്കൾ. നമ്മുടെ അമ്പലത്തിലൊക്കെ പൂജയ്ക്ക് എടുത്തിരുന്ന പൂവാണത്. ഇപ്പം എടുക്കുന്നില്ല എന്ന് തോന്നുന്നുണ്ട്, ആ പോയിസൻ്റെ കേസൊക്കെ വന്നതിന് ശേഷം എടുക്കുന്നില്ല. അപ്പം നല്ല നല്ല ചെടികൾ വേണ്ടവർ ഇങ്ങോട്ട് പോരെ സനദിലേക്ക്. ബാബാ സിറ്റിയുടെ അവിടെ നിന്ന് കുറച്ചങ്ങോട്ട് വടക്കോട്ട് പോയി കഴിഞ്ഞാലാണ് ഈ ഗാർഡൻ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.